ഇന്ന് നമുക്ക് പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് അവിലാണ് കേട്ടോ. ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം, വെള്ള അവിലോ അല്ലെങ്കിൽ ബ്രൗൺ കളർ അവിലോ ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അതായത് കളർ ചേഞ്ച് മാറുന്ന ആ ടൈമുണ്ടല്ലോ, ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക ഇതുപോലെ. അതിന് ശേഷം അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ പാനിൽ തന്നെ ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതായത് നന്നായിട്ട് വഴന്ന് അതെല്ലാം കൂടിയിട്ട് മിക്സായി വരണം കേട്ടോ. അതായത് വെന്തിങ്ങനെ ഉടഞ്ഞു വരുമല്ലോ, നമ്മളത് നല്ല പഴുത്ത പഴമാകുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു വരും. അതിന് ശേഷം ഞാനിതിലേക്ക് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് പഴം നെയ്യിലിട്ടിട്ട് നന്നായിട്ട് വഴന്ന് എല്ലാവിടെയും ഉടഞ്ഞ് വരണം കേട്ടോ. അതിന് ശേഷം ഞാൻ തേങ്ങ ഇട്ടിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടി ഒഴിക്കതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 1/4 കപ്പ് ശർക്കരയാണ്, അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഉരുക്കിയിട്ട്. ഇല്ലെങ്കിൽ ഇതിന് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും എടുക്കാം. ഞാൻ ശർക്കരയാണ് എടുത്തത്. ശർക്കര ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച അവിലില്ലേ, അത് പൊടിച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു നമുക്കൊരു എന്താ പറയുക ഒരു ഷേപ്പിലേക്ക് ആക്കുന്ന വിധത്തിൽ യോജിപ്പിച്ച് കൊടുക്കുക. അതുവരെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് എല്ലാവിടെയും കറക്റ്റായിട്ട് വരണം. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാം. അതായത് ബോളായിട്ടോ അല്ലെങ്കിൽ നീളങ്ങനായിട്ടോ അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതെടുക്കാം. ഇതുപോലെ എന്തായാലും ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ.